കൊല്ലം ജില്ലയിൽ ഏരൂർ പഞ്ചായത്തിലെ ആർച്ചലിലെ ഓലിയരുക് വെള്ളച്ചാട്ടം ശ്രദ്ധേയമാകുന്നു. അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത ഓലിയരുക് വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവർന്ന കാഴ്ചയാണ്. അവധിക്കാലങ്ങളിൽ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അഞ്ചൽ പുനലൂർ റോഡിൽ മാവിള ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്.
ഞാൻ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പോയിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ഒട്ടനവധി വെള്ളച്ചാട്ടങ്ങൾ കേരളവും കേരളത്തിന് പുറത്തുമൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള ഈ ഓലിയരുക് വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ ഇതുവരെയും പല സ്ഥലത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ മാണിക്യം വെച്ചിട്ട് നമ്മളിങ്ങനെ പരതി നടക്കുമെന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മുറ്റത്ത് ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. അത് ഒരു വെള്ളച്ചാട്ടമല്ല, പല വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഇറങ്ങി അതിൽ വലുതുണ്ട്, ചെറുതുണ്ട്, മീഡിയം ഉണ്ട്. അപ്പം അങ്ങനെ പല വെള്ളച്ചാട്ടങ്ങളുടെ ഒരു മിശ്രിതമാണ് ഈ ഓലിയരുക് വെള്ളച്ചാട്ടം. അടിപൊളിയായിരുന്നു.
ഒലിയരുക് വെള്ളച്ചാട്ടത്തിലെത്തുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഏരൂർ പഞ്ചായത്തിന്റെയും ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ വിവിധ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനവും നടന്നുവരുന്നുണ്ട്. തട്ടുതട്ടുകളായി ഒഴുകുന്ന വെള്ളച്ചാട്ടം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പുതിയ അനുഭവമാണ്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.